തിരുവനന്തപുരം കാണാനെത്തുന്നവർ ദാഹിച്ചു വലഞ്ഞാൽ ഇങ്ങ് പാളയത്തോട്ട് പോരെ. 20 രൂപയ്ക്ക് എല്ലാവിധ ജ്യൂസും വിഭവങ്ങളും നൽകുകയാണ് കഴിഞ്ഞ 15 വർഷമായ ഒരു യുവതി. പാളയം ജുമാ മസ്ജിദിന് സമീപത്തായി രാവിലെ മുതൽ വൈകിട്ട് വരെ യഥേഷ്ടം സർബത്തും ജ്യൂസും നൽകുകയാണ് ബിന്ദു. സ്കൂൾ കോളേജ് കുട്ടികളെ ലക്ഷ്യമിട്ടാണ് ഇങ്ങനെയൊരു പരസ്യ ബോർഡ് തന്നെ ബിന്ദു ചേച്ചി തൂക്കിയിരിക്കുന്നത്. പലപ്പോഴും കുട്ടികൾ ഒന്നിച്ചെത്തി ജ്യൂസ് വാങ്ങുന്നത് പതിവാണ്. കുട്ടികളുടെ കയ്യിൽ പണം തികയാതെ വന്നതോടെ ചില്ലറ പെറുക്കുന്നത് കണ്ട ബിന്ദു ചേച്ചിക്ക് സങ്കടമായി. ഇങ്ങനെയാണ് 10 രൂപയ്ക്ക് ജ്യൂസ് നൽകാമെന്ന ആശയം മുന്നോട്ട് വന്നത്. 30 രൂപ വരെ ഒരു ഗ്ലാസ് ജ്യൂസിനും സർബത്തിനും വാങ്ങുമ്പോൾ ബിന്ദുവിൻ്റെ 10 രൂപ കച്ചവടത്തിന് ശത്രുക്കളും ഏറെയായി. കൂടുതൽ ആവശ്യക്കാർ എത്തുന്നത് ഫ്രൂട്ട് സലാഡ് വാങ്ങി കുടിക്കാനുമാണ്. പഴവും ആപ്പിളും ഓറഞ്ചും മുന്തിരിയും അടങ്ങുന്ന എല്ലാവിധ പഴവർഗ്ഗങ്ങളും ഉപയോഗിച്ചാണ് ഫ്രൂട്ട് സലാഡ് ഇവിടെ ഉണ്ടാക്കുന്നത്. പാൽ സർബത്ത് മുതൽ മുന്തിരി സർബത്ത് തുടങ്ങി പാലിൽ തന്നെ 5ലധികം വെറൈറ്റീസും ഇവിടെ ഒരുക്കുന്നുണ്ട്. ഓറഞ്ച് ജ്യൂസ്, പിസ്ത, ബദാം, പാൽ തുടങ്ങി എല്ലാവിധ വെറൈറ്റികളും വെറും 10 രൂപയ്ക്ക് നൽകുന്നത് കൊണ്ട് തന്നെ കുട്ടികളുടെ പ്രിയപ്പെട്ട സ്ഥലം കൂടിയാണ് ബിന്ദുവിൻ്റെ ജ്യൂസ് സ്റ്റാൾ.
ചേച്ചി എന്താ പേരെന്താ?
എൻ്റെ പേര് ബിന്ദു.
എത്ര വർഷം കൊണ്ട് ഇവിടെ?
ഇവിടെ 15-16 വർഷമായി കൂട്ടാ.
വർഷമായിട്ടുണ്ട്.
ഓ,
അപ്പൊ ഇവിടുത്തെ ഏറ്റവും വലിയ കൗതുകം ഈ 10 രൂപയ്ക്ക് ഇങ്ങനെ സർബത്ത് എല്ലാ കാര്യങ്ങളും, അതിന്റെ ഒരു ഗുട്ടൻസ് എന്താണ്, സീക്രട്ട് എന്താണ് ഈ 10 രൂപയ്ക്കുള്ള ഒരു കച്ചവടത്തിന്?
ഞാൻ പറഞ്ഞുതരാം. അതിന്റെ എല്ലാവരും ചോദിക്കണേ ഇതിൽ ലാഭം ഉണ്ടോ അങ്ങനെയൊക്കെ. കാരണം ഈ ഇവിടെ വന്ന് കൂടുതൽ സ്കൂൾ പിള്ളേരും കോളേജ് പിള്ളേരുമാണ്. 8 രൂപ 7 രൂപ 9 രൂപ വരെ നുള്ളി പറിക്കൊണ്ട് വന്ന പിള്ളേരുമുണ്ട്. ഇവിടെ എല്ലാവരും 30 35 എല്ലാം സർബത്ത്. അപ്പൊ കുറച്ച് കൊച്ചു പിള്ളേർക്ക് വേണ്ടിയിട്ടുള്ള ഞാൻ എല്ലാവരും എന്നെ വഴക്ക് പറയും, എന്ത് ഈ 10 രൂപയ്ക്ക് കൊടുക്കണേന്ന്. പക്ഷെ എന്നാൽ ലാഭമുണ്ടോ?
ഉം.
ഞാൻ ഇതുകൊണ്ട് തന്നെ വാടകയും കൊണ്ട് എൻ്റെ കൊച്ചുങ്ങളെ വളർത്തണ 16 വർഷമായി ഇവിടെ വന്ന്.
ആ
കുഴപ്പമില്ല, ഒരുവിധം അങ്ങനെ പോണ്. ഒരു മോനും മോളുമാണുള്ള, അവരെ പഠിപ്പിച്ച് അവര് ഡിഗ്രിയായി.
ആ എന്തൊക്കെയാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട വെറൈറ്റീസ് എന്ന് പറയാൻ പറ്റുമോ?
പ്രധാനപ്പെട്ടതെന്ന് വെച്ചാൽ ഇവിടെ ഈ സെന്റ് ജോസഫിലെ പിള്ളേരാണ് കൂടുതൽ വരുന്നത്. അവർക്ക് പാല് സർബത്താണ്.
ആ
പിന്നെ ഈ ഇവിടുത്തെ കോളേജിലോ യൂണിവേഴ്സിറ്റി കോളേജിലെ പിള്ളേരും വരും.
ആ
മുന്തിരി ഉണ്ട്, ഫ്രൂട്ട്സ് ഉണ്ട്, പാല്, പിന്നെ പൈനാപ്പിള് എല്ലാം എല്ലാ ദിവസവും കാണൂല, എങ്കിലും കഴിയണതും
ആ ആ
പിന്നെ വൈകുന്നേരം 5 മണിയാകുമ്പോൾ എല്ലാം തീരും. 6 മണി 6:30 ആയവന് പിള്ളേർ വരും.
ആ,
പക്ഷെ എല്ലാം തീരും കൊണ്ടുവരണം.
തീരും.
പിന്നെ കുറച്ച് ആഴ്ചയിലെ പിള്ളേർക്ക് വേണ്ടിയിട്ട് നാരങ്ങെങ്കിലും വെച്ചോണ്ടിരിക്കും. എന്നിട്ട് ഞാൻ ഇല്ലെങ്കിൽ തിരിച്ചു പോകും. എല്ലാവരും പറയും തിരിച്ചു പോകും, ഇല്ലെങ്കിൽ 10 രൂപ കൊണ്ട് വരണം എന്ന് പ്രതീക്ഷിച്ച് വന്നിട്ട് ഇല്ലെങ്കിൽ അവർ തിരിച്ചു പോകും.
ആ,
അങ്ങനത്തെ കച്ചവടമാണ് എനിക്ക്.
അതെ അല്ലേ? ഈ സ്പോട്ട് എന്ന് പറയുന്നത് പാളയം ജുമാ മസ്ജിദിനടുത്തായിട്ട് വരും അല്ലേ? 15 വർഷമായിട്ടുള്ള വ്യാപാരം.
15-16 വർഷമായി.
യൂണിവേഴ്സിറ്റി കോളേജിലെ വിദ്യാർത്ഥികളും പാളയം പള്ളിയിലേക്ക് നിസ്കരിക്കാൻ എത്തുന്നവരുമെല്ലാം സ്ഥിരം ഇവിടേക്കെത്തും. സർബത്ത് കുടിച്ചാണ് മടക്കയാത്ര. എല്ലാ ദിവസവും ബിന്ദുവിൻ്റെ സർബത്ത് കട ആശ്രയിച്ചെത്തുന്നത് നിരവധി പേരാണ്.